നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കെതിരെ അന്ന് നടത്തിയ ഒരു മാർഗമാണ്. അതിലേതാണ്ട് വിജയിക്കുകയും ചെയ്തതുകൊണ്ടാണല്ലോ ഇന്ത്യ എന്ന മഹാരാജ്യം ഒരുപാട് കാലം ഭരിക്കാൻ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചതും. അതേ ഭിന്നിപ്പിക്കൽ നയം ഈ കാലഘട്ടത്തിൽ നടപ്പിലാക്കുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് അത് പ്രത്യേകിച്ച് പ്രേക്ഷകരോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. മറ്റാരുമല്ല, ആർ എസ് എസ് തന്നെ. അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയാണ് മതപരമായി മനുഷ്യരെ ഭിന്നിപ്പിച്ച രാജ്യത്തിന്റെ അധികാരം പിടിക്കുന്ന സംഘടന എന്നുള്ളത് പകൽ വെളിച്ചം പോലെ സത്യമായ കാര്യമാണ്. ഒരു കൗശലക്കാരനായ കുറുക്കനെ പോലെ പാത്തും പതിഞ്ഞും തക്കം നോക്കിയിരിക്കുകയാണ് സംഘികൾ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു ചുക്കും സംഭാവന നൽകാൻ സാധിക്കാത്ത സംഘടനയാണ് ആർ എസ് എസ്. അവർ രാജ്യത്തിന്റെ അധികാരം കൈയാളുന്നത് തന്നെ ഇന്ത്യൻ ജനതയെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ചാണെന്നുള്ളത് ആണ് സത്യം. അത്തരത്തിൽ സംഘികളുടെ പാളിപ്പോയ ഒരു നാടകത്തിന്റെ കഥ കയ്യോടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. നമുക്കറിയാം, പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ നമുക്ക് നമ്മുടെ ഇരുപത്തി ആറ് സഹോദരങ്ങളെയാണ് നഷ്ടപ്പെട്ടത്. കനത്ത തിരിച്ചടി തന്നെ ഇന്നലെ രാജ്യം പാകിസ്ഥാന് മറുപടിയായി നൽകുകയും ചെയ്തു. രാജ്യവും ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ വക്കിലാണെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതിനിടയിലാണ് ഇന്നലെ കർണാടകയിൽ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്ന പർദ്ദ ധരിച്ച മുസ്ലിം സ്ത്രീകളുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായി കർണാടക പോലീസിന് വിവരം ലഭിക്കുന്നത്. സംശയം തോന്നിയ സിദ്ധരാമയ്യയുടെ പോലീസ് ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് പർദ്ദ നീക്കിയപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. വെറും ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര ട്വിസ്റ്റ് എന്ന് തന്നെ വേണം പറയാൻ. പർദ്ദക്കുള്ളിൽ വേഷം മാറി ഉണ്ടായതാവട്ടെ നല്ല എണ്ണം പറഞ്ഞ ദേശസ്നേഹികളായ ആർ എസ് എസുകാർ. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചുകൊണ്ട് സംസ്ഥാനത്ത് കലാപം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട രാജ്യദ്രോഹികളെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഉടനടി അറസ്റ്റ് ചെയ്തത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ ഇത്തരം യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഇരുപത്തിയാറ് സഹോദരങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ട ഈ സമയത്ത് ഇത്ര നീചമായി വർഗീയത പറഞ്ഞ് ഇന്ത്യൻ ജനതയെ തമ്മിലടിപ്പിക്കാൻ സംഘികൾക്കല്ലാതെ മറ്റാർക്ക് സാധിക്കുവാനാണ്? പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കാൻ ഒരു മടിയുമില്ലാത്ത കപട ദേശ സ്നേഹികളാണ് ആർ എസ് എസുകാർ. വർഗീയതയുടെ പേരിൽ ഇന്ത്യൻ സഹോദരങ്ങളെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്ന ഒരു ചെന്നായിയാണ് സംഘികളെന്ന് നിസ്സംശയം പറയാം. എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്ന് സത്യം തിരിച്ചറിയുക. സാധാരണ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ആർ എസ് എസ് സംഘപരിവാറുകാരെ കർണാടക പോലീസ് കയ്യോടെ പിടികൂടുന്ന ആ വീഡിയോ ഇതാ.
ఇటు ఇటు పక్క చూడరా, ఇటు పక్క. బాబు, ఇక్కడ చూడు, ఇక్కడ చూడు.